Hello guys, welcome back to my YouTube channel triple five angel tarot card reading Malayalam ത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ പേഴ്സണൽ റീഡിങ്ങിന് താല്പര്യമുള്ളവർക്ക് എൻ്റെ വാട്സപ്പ് നമ്പറിൽ വാട്സപ്പ് നമ്പർ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. അതിൽ വാട്സപ്പിൽ മെസ്സേജ് ചെയ്താൽ മതി. പേഴ്സണൽ റീഡിങ്ങിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ അവിടെ പറയുന്നതായിരിക്കും. അപ്പോൾ നമ്മൾ ഇന്നിവിടെ ഒരു ഏഴ് കാർഡ്സ് എടുത്തിട്ടുണ്ട്. അവസാനം കുറച്ച് ക്ലൂസും കൂടി എടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇന്നത്തെ ടോപ്പിക്കിലേക്ക് കടക്കാം. നിങ്ങളുമായി വേർപിരിഞ്ഞിരിക്കുന്ന ഈ ഒരു സാഹചര്യത്തിൽ ഈ വ്യക്തിയുടെ മനസ്സിൽ എന്തൊക്കെ കാര്യങ്ങളാണ് നിങ്ങളെക്കുറിച്ച് നിഗൂഢമായി ചിന്തിക്കുന്നത്, ഈ ഒരു കാര്യമാണ് നമ്മൾ ഇന്ന് നോക്കാനായിട്ട് പോകുന്നത്. അതായത് മറഞ്ഞു കിടക്കുന്ന കാര്യങ്ങളും ഇപ്പൊ നിങ്ങളുടെ അടുത്ത് നേരിട്ട് പറയാതെയും ഒക്കെ മനസ്സിൽ ഒളിപ്പിച്ച് വെച്ചിരിക്കുന്ന ചില കാര്യങ്ങളുണ്ടല്ലോ, ആ കാര്യങ്ങളാണ് നമ്മൾ ഇന്ന് നോക്കാനായിട്ട് പോകുന്നത്. സോ നോ കോണ്ടാക്റ്റിലൊക്കെ പോയിക്കൊണ്ടിരിക്കുന്ന ആൾക്കാരാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഈ ഒരു റീഡിംഗ് ഉപകാരപ്രദമാകുന്നതായിരിക്കും. ഇനിയിപ്പോൾ അല്ലാതെ സ്മൂത്ത് ഗോയിങ് ആയിട്ട് പോയിക്കൊണ്ടിരിക്കുന്ന ആൾക്കാരാണെങ്കിൽ പോലും എന്താ പറയുക, ഈ പേഴ്സന്റെ മനസ്സറിയണം, അല്ലെങ്കിൽ ഈ പേഴ്സന്റെ മനസ്സിൽ എന്തെങ്കിലും കാര്യങ്ങൾ മറഞ്ഞു കിടക്കുന്നുണ്ടെങ്കിൽ അത് നിങ്ങൾക്ക് അറിയണമെങ്കിൽ, അല്ലെങ്കിൽ നിങ്ങൾക്ക് അങ്ങനെ ഒരു സംശയം തോന്നിയിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ഈ റീഡിങ് നിങ്ങൾക്ക് ഉപകാരപ്പെടുന്നതായിരിക്കും. പിന്നെ ഇതൊരു ജനറൽ റീഡിംഗ് ആണ്, റീസണേറ്റ് ആവുന്ന മാത്രം എടുക്കുക, അല്ലാത്തത് വിട്ടേക്കാം. ഓക്കെ, പിന്നെ എല്ലാവർക്കും കാണാം, ആണുങ്ങൾക്കും പെണ്ണുങ്ങൾക്കും ഒക്കെ കാണാം. അപ്പൊ നമുക്ക് ഫസ്റ്റ് എനർജിയിലേക്ക് പോകാം. ഫസ്റ്റ് എനർജിയിൽ തന്നെ നമ്മൾ ടു കാർഡ്സ് ആണ് എടുത്തിട്ടുള്ളത്. അപ്പൊ നമുക്ക് ഫസ്റ്റ് എനർജി എന്താണെന്ന് നോക്കാം. ഈ വ്യക്തി ഇപ്പോൾ നിങ്ങളുമായി അകന്നു കഴിയുകയാണെങ്കിൽ എന്താണ് ഇവരുടെ അവസ്ഥ? യെസ്, അതായത് നിങ്ങളും ഈ പേഴ്സണും തമ്മിൽ ഈ ഒരു സെപ്പറേഷൻ, അല്ലെങ്കിൽ ഇപ്പൊ ഈ പറഞ്ഞ പോലെ രണ്ടുപേരും അകന്നു നിൽക്കുകയാണെങ്കിൽ എന്തൊക്കെയോ സാഹചര്യങ്ങൾ കൊണ്ട്, എന്തൊക്കെയോ സിറ്റുവേഷൻസ് കാരണം ഒന്നിക്കാൻ പറ്റുന്നില്ല, നേരിട്ട് കാണുവാനോ കോംപ്രമൈസ് ചെയ്യാനോ ഒന്നും പറ്റുന്നില്ല. അപ്പോ അങ്ങനെ ചെയ്യുമ്പോൾ എന്താണ് ഈ പേഴ്സന്റെ മനസ്സിൽ, അല്ലെങ്കിൽ ഇവരുടെ ഇവരുടെ അവസ്ഥ എന്താണ് എന്നുള്ളതാണ് നമ്മൾ നോക്കാനായിട്ട് പോകുന്നത്. രണ്ട് കാർഡ്സ് ആണ് എടുത്തിട്ടുള്ളത്. തീർച്ചയായിട്ടും നമ്പർ ത്രീ ആണ്. അതൊരു പവർഫുൾ എനർജിയാണ്. Heart like and low heartache and loss ആണ് കാണിക്കുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും ഈ പേഴ്സൺ ആഗ്രഹിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ജീവിതത്തിന്റെ ഏറ്റവും വലിയൊരു ഭാഗം അവസാനിച്ചു, അല്ലെങ്കിൽ ജീവിതത്തിൽ ഏറ്റവും കൂടുതൽ ആഗ്രഹിച്ചിരുന്ന എന്തോ ഒരു കാര്യം ഈ പേഴ്സണെ ഉപേക്ഷിച്ചു പോയി. ഈ ഒരു ചിന്താഗതിയിലാണ് ഈ പേഴ്സൺ നിൽക്കുന്നത്. കാരണം അത് പുറമേ പ്രകടിപ്പിക്കുന്നതോ പറയുന്നതിലോ ഒന്നുമല്ല കാര്യം. ചില ആൾക്കാർ എക്സ്പ്രസ് ചെയ്യും, ചില ആൾക്കാർ പുറമേ പ്രകടിപ്പിക്കും, പറയും, കരയും. പക്ഷെ ചില ആൾക്കാർ ഇതെല്ലാം മനസ്സിനുള്ളിൽ ഒതുക്കിക്കൊണ്ട് പുറമേ ചിരിച്ചു കാണിച്ച് മുന്നോട്ട് പോകുന്ന ആൾക്കാരുണ്ട്. കാരണം എനിക്ക് കുഴപ്പമൊന്നുമില്ല, ഞാൻ ഓക്കെയാണ്, എനിക്ക് വിഷമമൊന്നുമില്ല എന്നുള്ള രീതിയിൽ പോകുന്ന ആൾക്കാരുണ്ട്. അപ്പോൾ നമുക്കിവിടെ ഏറ്റവും കൂടുതൽ കാണാൻ സാധിക്കുന്നത് ഈ പേഴ്സൺ വളരെയധികം വിഷമിച്ചിരിക്കുന്ന ഒരു സിറ്റുവേഷൻ ആണ്. അത് ലോസ് എന്ന് പറയുന്നത് പോലും അത് നല്ല രീതിയിൽ തന്നെ നല്ല രീതിയിൽ തന്നെ നഷ്ടമായി പോയി, അല്ലെങ്കിൽ ഞാൻ ആഗ്രഹിച്ചതൊക്കെയും നഷ്ടമായി പോയി, എന്നുള്ള രീതിയിലാണ് ഈ പേഴ്സൺ ഇപ്പോ ഈ പേഴ്സന്റെ മനസ്സിൽ വന്ന് കയറിയിട്ടുള്ളത്. അത് മറ്റുള്ളവരുടെ ചോദ്യത്തിന്റെ മുന്നിൽ ആണെങ്കിലും ഈ പേഴ്സൺ ഈ പേഴ്സന്റെ ജീവിതത്തിൽ പല കാഴ്ചപ്പാടുകൾ ഉണ്ടാകാം, തീരുമാനങ്ങൾ ഉണ്ടാകാം, പ്ലാനിങ്ങുകൾ ഉണ്ടാകാം, അങ്ങനെയൊക്കെ ഉണ്ടായിട്ടുണ്ടാകാം. പക്ഷെ അതൊന്നും തന്നെ ഈ പേഴ്സണെ കംപ്ലീറ്റ്ലി അപ്ലൈ ചെയ്യാൻ പറ്റിയില്ല, അതൊന്നും യാഥാർത്ഥ്യമാക്കാൻ പറ്റിയില്ല എന്ന് പറയുന്നത് ഈ പേഴ്സണെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും വലിയൊരു പരാജയമാണ്. ഓക്കെ, ഈ പേഴ്സൺ കമ്മിറ്റ് ചെയ്തിട്ടുള്ള ഒരുപാട് കാര്യങ്ങൾ വിജയത്തിലേക്ക് ഈ പേഴ്സൺ കൊണ്ട് കൊണ്ട് ചെന്നെത്തിച്ചിട്ടുണ്ട്, കൊണ്ടുപോയിട്ടുണ്ട്, വിജയത്തിലേക്ക് കൊണ്ടുപോയിട്ടുണ്ട്. പക്ഷേ എന്തുകൊണ്ടോ അത് ഈ പേഴ്സണ് കംപ്ലീറ്റ്ലി ഒരു ഒരു വിജയത്തിലേക്ക് ഈ ഒരു കാര്യം മാത്രം കൊണ്ടുപോയി എത്തിക്കാൻ സാധിച്ചില്ല. വേറെ എല്ലാ കാര്യത്തിലും ഈ പേഴ്സൺ മുൻപന്തിയിൽ നിൽക്കുന്നുണ്ട്. പക്ഷെ ഈ റിലേഷൻഷിപ്പിന്റെ കാര്യത്തിൽ ഈ വ്യക്തിക്ക് എന്തുകൊണ്ടോ അത് അത് വേണ്ടുന്നത്ര വിജയത്തിലേക്ക് കൊണ്ടുപോയി എത്തിക്കാൻ സാധിച്ചില്ല എന്നാണ് കാണിക്കുന്നത്. ഓക്കെ, അപ്പൊ തീർച്ചയായിട്ടും ഈ പേഴ്സണെ സംബന്ധിച്ചിടത്തോളം ഒരു നഷ്ടം തന്നെയാണ്, ഒരു നഷ്ടക്കച്ചവടമായി പോയി എന്നൊക്കെ പറയണ പോലെ ഒരു വളരെയധികം നഷ്ടമായിട്ടുള്ള ഒരു വികാരങ്ങളാണ് ഈ പേഴ്സന്റെ മനസ്സിലേക്ക് വന്നുകൊണ്ടിരിക്കുന്നത്. ഈ പേഴ്സണെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും സ്ട്രഗിൾ ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടത്തിലൂടെയാണ് ഈ പേഴ്സൺ ഇപ്പൊ പോയിക്കൊണ്ടിരിക്കുന്നത്. കുറ്റബോധവും അല്ലെങ്കിൽ നിങ്ങളുടെ സാന്നിധ്യമില്ലായ്മയും ഈ റിലേഷൻഷിപ്പ് മുന്നോട്ട് പോകുന്നില്ല എന്ന നിന്നു പോകുന്നുമില്ല. അപ്പോൾ അതിനെ കുറിച്ചിട്ടുള്ള കൺഫ്യൂഷൻസും അല്ലെങ്കിൽ മറ്റുള്ളവര് മറ്റുള്ളവർ കപ്പിൾസ് ആയിട്ടൊക്കെ നിൽക്കുമ്പോൾ ഈ പേഴ്സൺ ആ ഒരു സ്ഥാനത്ത് ഒറ്റക്ക് നിൽക്കുകയാണ്. ഈ പേഴ്സൺ ഒരു സപ്പോർട്ട് ചെയ്യാനോ അല്ലെങ്കിൽ ഒന്നും തന്നെ ഈ പേഴ്സണ് പറ്റുന്നില്ല എന്നുള്ളതാണ്. കാരണം നിങ്ങളുടെ ആ ഒരു സ്ഥാനം അത് നിങ്ങളെ കൊണ്ട് മാത്രമേ അത് നിറയ്ക്കുവാൻ സാധിക്കുകയുള്ളൂ, ഫില്ല് ചെയ്യാൻ സാധിക്കുകയുള്ളൂ. അപ്പൊ നിങ്ങളുടെ സ്ഥാനത്ത് വേറെ ആരെയും ഈ പേഴ്സണെ പ്രതിഷ്ഠിപ്പിക്കാനോ അല്ലെങ്കിൽ അതിനെ നോക്കി കാണുവാനോ ഈ പേഴ്സണെ കൊണ്ട് സാധിക്കില്ല. അപ്പോൾ ഏത് സിറ്റുവേഷൻ ആണെങ്കിൽ പോലും ചിലപ്പോൾ ഒരുപാട് വ്യക്തികൾ ഈ പേഴ്സന്റെ ചുറ്റിനും നിലനിൽക്കുന്ന ഒരു സിറ്റുവേഷൻ ആയിരിക്കാം. ഒരുപാട് ആൾക്കാരുടെ പ്രസൻസ് ഈ വ്യക്തിയുടെ കൂടെ ഉണ്ടാകാം. പക്ഷെ ആരൊക്കെ എന്തൊക്കെ കൂടെയാണ്, അല്ലെങ്കിൽ വളരെയധികം സന്തോഷകരമായിട്ടുള്ള സാഹചര്യത്തിലൂടെയാണ് പോയിക്കൊണ്ടിരിക്കുന്നതെങ്കിൽ പോലും എന്താണ് നമുക്കിവിടെ കാണാൻ കഴിയുന്നത്? ഇവിടെ ഈ പേഴ്സണ് വേറൊരു തരത്തിലും അതിലൊന്നും തൃപ്തിപ്പെടാനാകുന്നില്ല, അതിലൊന്നും സന്തോഷം കണ്ടെത്തുവാൻ ആകുന്നില്ല എന്നാണ് കാണിക്കുന്നത്. ഓക്കെ, അപ്പൊ തീർച്ചയായിട്ടും ഈ പേഴ്സണെ സംബന്ധിച്ചിടത്തോളം ഈ ഒരു നിങ്ങളായിട്ട് വേർപിരിഞ്ഞതിൽ പിന്നെ ഇവരുടെ അവസ്ഥ എന്ന് പറയുന്നത് കംപ്ലീറ്റ്ലി ബ്രോക്കപ്പ് സിറ്റുവേഷൻ ആണ്. അതായത് കംപ്ലീറ്റ്ലി ബ്രേക്ക് ഡൗൺ ആയിട്ട് ഒരു വണ്ടി ബ്രേക്ക് ഡൗൺ ആയി കിടന്നു കഴിഞ്ഞാൽ എന്തായിരിക്കും സിറ്റുവേഷൻ അല്ലേ? അപ്പൊ അതേ സിറ്റുവേഷൻ തന്നെയാണ് നമുക്കിതിലൂടെ കാണാനായിട്ട് സാധിക്കുന്നത്. ആൻഡ് എഗെയിൻ ഈ സെയിം എനർജിയിൽ തന്നെ നമുക്ക് ഒരു കാർഡും കൂടി എടുത്ത് നോക്കാം.
യെസ്, തിങ്കിങ് മാൻ ആണ്. അപ്പൊ തീർച്ചയായിട്ടും ഇപ്പോ നമ്മൾ പലപ്പോഴും നമ്മുടെ കൈകളിലുള്ള പല കാര്യങ്ങളുണ്ടാകും അല്ലെ, ഭംഗിയുള്ള വസ്തുക്കൾ ഉണ്ടാകും. പക്ഷെ ചില ചില സമയത്ത് നമ്മൾ അതിന്റെ പ്രാധാന്യം മനസ്സിലാക്കണമെന്നില്ല. അത് ജസ്റ്റ് ഒരു മുത്തുമാലയായിരിക്കാം, ഒരു മോതിരമായിരിക്കാം, അല്ലെങ്കിൽ സാധാരണ രീതിയിലുള്ള ഒരു വസ്ത്രമായിരിക്കാം. എന്ത് കാര്യമാണെങ്കിൽ പോലും നമ്മൾ ആദ്യമൊക്കെ ഒരു പക്ഷെ അതിന്റെ സൗന്ദര്യം, ഇപ്പൊ കുറെ കാര്യങ്ങളുടെയൊക്കെ സൗന്ദര്യം നമ്മൾ തിരിച്ചറിയുമെങ്കിൽ പോലും ചില കാര്യങ്ങളുടെ സൗന്ദര്യം നമുക്ക് തിരിച്ചറിയാൻ പറ്റില്ല അല്ലെ. ഇപ്പോ ചില വ്യക്തികൾക്ക് സ്വന്തം അമ്മനെയും അച്ഛനെയും വലിയ പ്രാധാന്യമൊന്നും കാണത്തില്ല. Because അവര് കറക്റ്റ് സമയത്തെല്ലാം ചെയ്ത് കൊടുക്കുന്നത് കൊണ്ട് തന്നെ ചില കുട്ടികൾക്ക് തൻ്റെ അമ്മനെയും അച്ഛനെയും വലിയ പ്രാധാന്യമൊന്നും ഉണ്ടാവുകയില്ല. പക്ഷെ അവര് അവര് ഒരു ദിവസം വേറെ എങ്ങോട്ടെങ്കിലും പോയി, അല്ലെങ്കിൽ അവര് വീട്ടിലില്ല, അവരുടെ പ്രസൻസ് ഇല്ല, അവിടെ തോ അങ്ങനെ തുടങ്ങുമ്പോഴാണ് അവരെ മിസ് ചെയ്യാനായിട്ട് തുടങ്ങുന്നത്. അല്ലെങ്കിൽ അവരുടെ പ്രാധാന്യം എത്രത്തോളം വലുതായിരുന്നു എന്നുള്ളത് ഓരോ കുട്ടിയും മനസ്സിലാക്കുന്നത്. ആ സെയിം സിറ്റുവേഷൻ ആണ് ഈ പേഴ്സന്റെയും. അതായത് അമ്മ ഉപേക്ഷിച്ചു പോയ ഒരു കുട്ടിയുടെ അവസ്ഥയാണ് ഈ പേഴ്സന്റെ ഇപ്പോൾ. അതായത് നിങ്ങൾ ഈ പേഴ്സൺ ഉപേക്ഷിച്ചിട്ട് പോയി, അല്ലെങ്കിൽ നിങ്ങൾ മാറി നിൽക്കുന്നു, അപ്പോൾ ഈ പേഴ്സൺ ഒറ്റപ്പെട്ടു പോയി. അപ്പൊ തീർച്ചയായിട്ടും ഈ പേഴ്സൺ നിങ്ങളെയാണ്, ഇവിടെ നിങ്ങളെയാണ് സങ്കല്പിക്കുന്നത്. ഓക്കെ, ഇത് നിങ്ങൾ സ്നേഹിക്കുന്ന നിങ്ങളുടെ പേഴ്സൺ, അത് സ്ത്രീയോ പുരുഷനോ വാട്ട് എവർ it is. പക്ഷെ ഈ ഒരു മനോഹരമായിട്ടുള്ള ഒരു ഡയമണ്ട് അത്രയും വെട്ടിത്തിളങ്ങുന്ന ഒരു കാര്യമാണല്ലേ, അത്ര നിസ്സാരമായിട്ടുള്ള കാര്യമൊന്നുമല്ല കണ്ടിട്ട്, അത്രയും ഒരു വളരെയധികം റിച്ച് ആയിട്ടുള്ള വളരെ അതിമനോഹരമായിട്ടുള്ള ഒരു കാര്യമാണിത്. ഇത് കൈകളിൽ വെച്ചുകൊണ്ട് അതിന്റെ സൗന്ദര്യം നോക്കിക്കൊണ്ട് നിൽക്കുകയാണ് ഈ പേഴ്സൺ. ഒരുപക്ഷെ ഈ ഒരു കാര്യം ഈ പേഴ്സന്റെ കൂടെ കുറെ കാലമായിട്ട് ഉണ്ടായിരുന്ന ഒരു കാര്യമായിരിക്കും. ഈ പേഴ്സന്റെ മുറിയിലോ അല്ലെങ്കിൽ ചിലപ്പോൾ ഡെയിലി കാണുന്ന ഒരു കാര്യമായിരിക്കും. പക്ഷെ അതിന്റെ സൗന്ദര്യം ഈ പേഴ്സൺ ഇപ്പോഴാണ് കയ്യിലെടുത്തുകൊണ്ട് ആസ്വദിക്കുന്നത്. ഇത് എത്രത്തോളം ഭംഗിയുള്ളതാണ്, അല്ലെങ്കിൽ എത്രത്തോളം പ്രാധാന്യമുള്ളതാണ്, എത്ര സൗന്ദര്യമാണ് ഇത് പുറമേ നിന്ന് നോക്കുമ്പോൾ എന്നുള്ള തിരിച്ചറിവാണ് ഈ പേഴ്സൺ ഇപ്പോൾ മനസ്സിലാക്കിക്കൊണ്ടിരിക്കുന്നത്. അപ്പൊ അതിനെ സസൂക്ഷ്മം നോക്കിക്കൊണ്ട് നിൽക്കുകയാണ് എന്ന് പറയുന്നത് പോലെ നിങ്ങളുടെ ഫോട്ടോ അല്ലെങ്കിൽ നിങ്ങളുടെ വീഡിയോസ്, നിങ്ങളുടെ മനോഹരമായി ചിരിച്ചു നിൽക്കുന്ന മുഖമൊക്കെ ഈ പേഴ്സന്റെ കൈകളിൽ ഫോട്ടോ ആയിട്ടൊക്കെ ഉണ്ടെങ്കിൽ അതെല്ലാം ഈ പേഴ്സൺ നോക്കി നിൽക്കുന്നു. നോക്കി നിന്ന് വിഷമിച്ചാണ് നോക്കി നിൽക്കുന്നത്. അത് മാത്രമല്ല, എത്രത്തോളം സുന്ദ സുന്ദരി സുന്ദരന്മാരാണ് നിങ്ങൾ, എത്രത്തോളം പ്യൂരിറ്റി ആയിട്ടുള്ള ആൾക്കാരാണ് നിങ്ങൾ. അതുപോലെ നിങ്ങളായിട്ട് സംസാരിച്ചിട്ടുള്ള ചാറ്റൊക്കെ ഈ പേഴ്സൺ എടുത്ത് എടുത്തൊക്കെ നോക്കുകയാണ്. കാരണം കംപ്ലീറ്റ് ആയിട്ട് നിങ്ങളുടെ പ്രാധാന്യമാണ്, നിങ്ങളുടെ സാന്നിധ്യമാണ്, നിങ്ങളെക്കുറിച്ച് തന്നെയാണ് ഈ പേഴ്സൺ ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പൊ നിങ്ങളായിട്ട് റിലേറ്റ് ചെയ്തിട്ടുള്ള എല്ലാ കാര്യങ്ങളും ഈ പേഴ്സൺ നോക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പൊ നിങ്ങൾ ഈ പേഴ്സണ് സമ്മാനിച്ചിട്ടുള്ള ഗിഫ്റ്റ് ആയിരിക്കാം, ബർത്ത്ഡേ ഗിഫ്റ്റ്, അല്ലെങ്കിൽ അല്ലാത്ത എന്തെങ്കിലും മേടിച്ചു കൊടുത്തിട്ടുള്ള കാര്യങ്ങളായിരിക്കാം. ഇതെല്ലാം തന്നെ ഈ പേഴ്സൺ നോക്കി നിന്നുകൊണ്ടിരിക്കുകയാണ്. ഓക്കെ, അപ്പൊ ഇത് നമുക്ക് തീർച്ചയായിട്ടും കാണാൻ സാധിക്കുന്നു.
അപ്പോൾ ഇത് ഈ പേഴ്സണെ സംബന്ധിച്ചിടത്തോളം ഒരു ശിക്ഷയും കൂടിയാണ്. കാരണം ഇപ്പൊ ചെയ്തുകൊണ്ടിരിക്കുന്ന ഓരോ കാര്യത്തിലും കോൺസെൻട്രേഷൻ കൊടുക്കാൻ പറ്റുന്നില്ല, പ്രാധാന്യം കൊടുക്കാൻ പറ്റുന്നില്ല. അറ്റ് the same time നിങ്ങളെ കുറിച്ചുള്ള ചിന്ത ഈ വ്യക്തിക്ക് അവസാനിപ്പിക്കാനും കഴിയുന്നില്ല. സോ ഈ പേഴ്സണെ സംബന്ധിച്ചിടത്തോളം അതൊരു ശിക്ഷയായിട്ടാണ് ഈ പേഴ്സൺ കണക്കാക്കുന്നത്. ഓക്കെ, ഈ പേഴ്സൺ ഇപ്പോൾ നിങ്ങളുമായിട്ട് ഉടനെ കണക്ട് ചെയ്യാൻ സാധ്യതയുണ്ടോ? അതായത് ഈ പേഴ്സന്റെ ഭാഗത്ത് നിന്ന് നിങ്ങൾക്ക് ഒരു മെസ്സേജ് അല്ലെങ്കിൽ കോള് ഒക്കെ വരാനായിട്ടുള്ള സാധ്യതയുണ്ടോ എന്നുള്ളത് നമുക്ക് നോക്കാം. ഓക്കെ, നമുക്ക് നോക്കാം. രണ്ട് കാർഡ്സ് ആണ് അതിന് വേണ്ടിയിട്ട് എടുത്തിട്ടുള്ളത്. യെസ്, ഈ ഒരു കാർഡ് നമുക്ക് റിവേഴ്സ് ആണ്. കാരണം ത്രോട്ട് ചക്രയാണ്. ത്രോട്ട് ചക്ര എന്ന് പറയുന്നത് ഏറ്റവും കൂടുതൽ സൂചിപ്പിക്കുന്നത് കമ്മ്യൂണിക്കേഷനെയാണ്. കാരണം തൊണ്ട നമ്മുടെ ത്രോട്ടാണ്. അപ്പൊ അത് ഒരു കമ്മ്യൂണിക്കേഷനെയാണ് സൂചിപ്പിക്കുന്നത്. പക്ഷെ നമുക്ക് ആ ഒരു കാർഡ് റിവേഴ്സ് ആണ് കിട്ടിയിട്ടുള്ളത്. അപ്പോ തീർച്ചയായിട്ടും ഈ പേഴ്സൺ ഇപ്പോൾ ഉടനെ തന്നെ ഒരു കമ്മ്യൂണിക്കേഷന് വേണ്ടിയിട്ട് തയ്യാറല്ല. അത് വേറൊന്നും ആയിട്ടല്ല, അതിനുള്ള ധൈര്യം ഈ പേഴ്സൺ ഇല്ല എന്നാണ് കാണിക്കുന്നത്. കാരണം ഒരുപക്ഷെ ഈ പേഴ്സൺ എന്താ പറയാ, ഈ പേഴ്സൺ ദുശാഠ്യം പിടിച്ച്, അതായത് വാശി പിടിച്ച് വൈരാഗ്യമൊക്കെ ആയി എടുത്തു ചാടി ദേഷ്യപ്പെട്ട് വല്ലാണ്ട് അങ്ങോട്ട് റേസ് ആയി നിങ്ങളുടെ അടുത്ത് അങ്ങോട്ട് ദേഷ്യപ്പെട്ട് അങ്ങനെ ഈ പേഴ്സന്റെ ഇഷ്ടപ്രകാരം പോയതായിരിക്കാം. അങ്ങനെയാണ് കൂടുതൽ സാധ്യത. അപ്പോ അതുകൊണ്ട് തന്നെ ഈ പേഴ്സൺ അതിന്റെ ഒരു അതിന്റെ ഒരു ഗിൽറ്റ് അല്ലെങ്കിൽ നാണക്കേട് അല്ലെങ്കിൽ പേടി, വിഷമം, പശ്ചാത്താപം ഇതെല്ലാം ഈ പേഴ്സൺ ഉണ്ട്. അപ്പോൾ ഇതൊക്കെ വളരെയധികം മുന്നിട്ട് നിൽക്കുന്നത് കൊണ്ട് തന്നെ ഈ വ്യക്തിക്ക് വളരെയധികം ഒരു മടിയുണ്ട്, ഒരു നാണക്കേടുണ്ട് നിങ്ങളുടെ അടുത്ത് വന്ന് സംസാരിക്കാനായിട്ട്. കാരണം നിങ്ങളുടെ റിയാക്ഷൻ എങ്ങനെയായിരിക്കും, അല്ലെങ്കിൽ നിങ്ങൾ എങ്ങനെയായിരിക്കും റിയാക്ട് ചെയ്യുന്നത്. ഇപ്പൊ എന്തെങ്കിലും മൂർച്ചേറിയ വാക്കുകൾ നിങ്ങൾ പറഞ്ഞു കഴിഞ്ഞാൽ അത് ഈ പേഴ്സൺ ഒരിക്കലും സഹിക്കാനായിട്ട് പറ്റില്ല. എന്നാൽ ഈ വ്യക്തി വായി തോന്നിയതൊക്കെ നിങ്ങളുടെ അടുത്ത് പറയുകയും ചെയ്യും. അപ്പൊ ഒരു ഏകാധിപത്യം നമുക്കിവിടെ കാണാൻ പറ്റുന്നുണ്ട് പറ്റുന്നുണ്ട്. കാരണം ഈ പേഴ്സൺ വായി തോന്നിയതൊക്കെ പറയും, ദേഷ്യം തോന്നിയാൽ ദേഷ്യം പ്രകടിപ്പിക്കും, സന്തോഷം തോന്നിയാൽ സന്തോഷം പ്രകടിപ്പിക്കും, ഇതൊക്കെ ചെയ്യും. ഈ വ്യക്തിക്ക് എന്തും ആകാം. പക്ഷെ നിങ്ങൾ എന്തെങ്കിലുമൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അത് ഈ പേഴ്സണ് വളരെയധികം വിഷമമാവുകയും ഈ പേഴ്സന്റെ മനസ്സിലേക്ക് തറച്ചു കയറുകയും അതിനെ ഈ പേഴ്സൺ എപ്പോഴും ഇങ്ങനെ കുറ്റപ്പെടുത്തിക്കൊണ്ടിരിക്കുന്ന ഒരു ക്യാരക്ടറായിട്ടാണ്. പക്ഷെ അതിൽ നിന്നൊക്കെ ഒരുപാട് മാറ്റങ്ങൾ വരുന്നുണ്ട് ഈ വ്യക്തിക്ക്, കാരണം നിങ്ങളുടെ സാന്നിധ്യം ഇല്ലാതായപ്പോൾ. ഓക്കെ, അപ്പൊ തീർച്ചയായിട്ടും പെട്ടെന്നൊന്നും ഈ പേഴ്സൺ ഓടി ഓടി വന്ന് നിങ്ങളുടെ അടുത്ത് മിണ്ടുന്ന ഒരു രീതി കാണിക്കുന്നില്ല. അതിനുള്ള ധൈര്യം ഈ പേഴ്സൺ ഇല്ല. നിങ്ങൾക്കുള്ള അത്രയും കൂടി ധൈര്യം ഈ പേഴ്സൺ ഇല്ല. പക്ഷെ പുറമെ സ്വഭാവമൊക്കെ കാണുമ്പോൾ നമ്മൾ വിചാരിക്കും ഈ പേഴ്സൺ ആണ് കൂടുതൽ ധൈര്യമുള്ളത് അങ്ങനെയൊക്കെ. പക്ഷെ അങ്ങനെയല്ല, മനസ്സുകൊണ്ട് ഈ പേഴ്സൺ ദുർബലനാണ് അല്ലെങ്കിൽ ദുർബലയാണ്. പക്ഷെ പെട്ടെന്നൊരു കമ്മ്യൂണിക്കേഷന് വരാനുള്ള ധൈര്യമൊന്നും ഈ പേഴ്സൺ ഇല്ല. ഈ സെയിം എനർജി തന്നെ നോക്കുകയാണെങ്കിൽ യെസ്, ഈ പേഴ്സൺ ഉടനെ കണക്ട് ചെയ്യാൻ ആഗ്രഹിക്കുന്നുണ്ടോ എന്നുള്ളതാണ്. ഫസ്റ്റ് തന്നെ കമ്മ്യൂണിക്കേഷൻ താല്പര്യമില്ല, താല്പര്യമില്ല എന്നല്ല, കമ്മ്യൂണിക്കേഷനിൽ വരാൻ ധൈര്യമില്ല എന്നുള്ളത് കണ്ടു. ഈ ഒരു കാർഡ് നമുക്ക് നമ്പർ ഫോർ ആണ്. തീർച്ചയായിട്ടും ഈ പേഴ്സന്റെ മനസ്സിൽ അന്നും ഇന്നും ജ്വലിച്ചു നിൽക്കുന്ന ഒരു ആഗ്രഹം എന്ന് പറയുന്നത് സന്തുഷ്ട സന്തുഷ്ടകരമായിട്ടുള്ള ഒരു ദാമ്പത്യ ജീവിതമാണ്, ഒരു ഫാമിലി ലൈഫാണ്. അപ്പോൾ കുട്ടികളും ഒക്കെ ആയിട്ട്, നിങ്ങളും കുട്ടികളും ഒക്കെ ആയിട്ടൊക്കെ വളരെയധികം സന്തോഷകരമായിട്ടുള്ള ഒരു ഫാമിലി ലൈഫാണ് ഈ പേഴ്സൺ അന്നും ഇന്നും ആഗ്രഹിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പം അത് ഈ പേഴ്സൺ പലതവണ നിങ്ങളുടെ അടുത്ത് പറഞ്ഞിട്ടുണ്ടാകാം. ഇനിയിപ്പോ ഈഗോയിസ്റ്റിക് ആയിട്ടുള്ള ഒരു പേഴ്സൺ ആണ് ഈ വ്യക്തിയെങ്കിൽ ചിലപ്പോൾ അങ്ങനെയൊന്നും പറയില്ലായിരിക്കാം. പക്ഷെ ഈ വ്യക്തിയുടെ മനസ്സിന് അന്നും ഇന്നും കാത്തു സൂക്ഷിച്ചു വെക്കുന്ന ഒരു എനർജിയാണ് ഹാപ്പി ഫാമിലി, അതായത് സന്തോഷകരമായിട്ടുള്ള ഒരു ദാമ്പത്യ ജീവിതം. ഇത് നമുക്ക് കംപ്ലീറ്റ്ലി കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. ഓക്കെ, ഇത് നമുക്ക് പറയാതിരിക്കാൻ പറ്റുന്നില്ല, കംപ്ലീറ്റ്ലി കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇതൊക്കെ ഈ പേഴ്സൺ മനസ്സിൽ മാനിഫെസ്റ്റ് ചെയ്ത് വിഷമിച്ച് നടക്കുകയാണ്. മനസ്സിൽ ഇതൊക്കെ സങ്കല്പിക്കുന്നുണ്ട്, വിചാരിക്കുന്നുണ്ട്, സ്വപ്നങ്ങൾ കാണുന്നുണ്ട്. മനസ്സിൽ ഈ പേഴ്സ് ഈ പേഴ്സൺ സ്വപ്നം കൊണ്ട് ഒരു കൊട്ടാരം കെട്ടുന്നതാണ് ഈ പേഴ്സന്റെ പൊതുവെയുള്ള ഒരു സ്വഭാവം. ആക്ഷൻസ് വളരെയധികം കുറവായിരിക്കും. ഇപ്പൊ നിങ്ങളുടെ അടുത്ത് വന്ന് സംസാരിക്കുന്നതായിട്ടും നിങ്ങളായിട്ട് ഒരുമിച്ച് കൂടിച്ചേരുന്നതായിട്ടും സന്തോഷമായിട്ട് മുന്നോട്ട് പോകുന്നതായിട്ടൊക്കെ ഈ പേഴ്സൺ മനസ്സിൽ ഒരുപാട് സ്വപ്നങ്ങൾ ഉണ്ടാക്കി ഇങ്ങനെ വെക്കും. സ്വപ്ന കൊട്ടാരം കെട്ടും സ്വപ്നങ്ങൾ കൊണ്ട്. പക്ഷെ അത് പ്രാവർത്തികമാക്കാനായിട്ട് ഈ പേഴ്സണ് കുറച്ച് വിഷമമുണ്ട്, കുറച്ച് താമസമുണ്ട്, അല്ലെങ്കിൽ കുറച്ച് ശങ്കയുണ്ട്, ഒരു ഹെസിറ്റേഷൻ ഉണ്ട്. അപ്പോ തീർച്ചയായിട്ടും ഈ പേഴ്സണ് പ്രാക്ടിക്കലിലേക്ക് വരാനായിട്ട് കുറച്ച് പേടിയുണ്ട്. പക്ഷെ മനസ്സുകൊണ്ട് എന്താണ് കൊട്ടാരം കെട്ടുന്നതിൽ ഈ പേഴ്സൺ മുൻപന്തിയിലാണ്. ഓക്കെ, അപ്പൊ എന്ത് തന്നെ ആയാലും ഈ പേഴ്സന്റെ മനസ്സിൽ ഒരു ഹാപ്പി ഫാമിലിയാണ് കാണിക്കുന്നത്. ഇപ്പൊ ഹാപ്പി ഫാമിലി എന്ന് പറയുമ്പം അതൊരു സന്തുഷ്ടകരമായിട്ടുള്ള ദാമ്പത്യ ജീവിതത്തെയാണ് സൂചിപ്പിക്കുന്നത്. അത് ഈ പേഴ്സൺ വളരെയധികം ആഗ്രഹിക്കുന്നുണ്ട്. അറ്റ് the same time ഈ വ്യക്തിക്ക് വന്നു പോകുന്ന മോശപ്പെട്ട സ്വഭാവങ്ങളെ കുറിച്ചിട്ടും ഈ പേഴ്സൺ വിലയിരുത്തുന്നുണ്ട്. ഈ പേഴ്സൺ ചെയ്യുന്നത് ശരിയാണോ അല്ലെങ്കിൽ തെറ്റാണോ, അല്ലെങ്കിൽ ഈ ഒരു കേസിനെ കുറിച്ചിട്ട് മറ്റുള്ളവരായിട്ട് ചർച്ച ചെയ്യുമ്പോൾ അവര് ഈ പേഴ്സണെ കുറ്റപ്പെടുത്തുന്നുണ്ടെങ്കിൽ then അതിനെക്കുറിച്ച് ചിന്തിക്കുക, അല്ലെങ്കിൽ ഓക്കെ എൻ്റെ ഭാഗത്ത് നിന്ന് ഉള്ള തെറ്റുകൾ എന്താണ് എന്നുള്ളത് അതിനെക്കുറിച്ച് ചിന്തിക്കാനും അത് തിരുത്തുവാനും ഒക്കെയാണ് ഈ പേഴ്സൺ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഓക്കെ, അപ്പൊ തീർച്ചയായിട്ടും നല്ല രീതിക്ക് ദേഷ്യക്കാരനാണ്, എടുത്തുചാട്ടക്കാരനാണ്, വായി തോന്നിയതൊക്കെ പറയും. പക്ഷെ നിങ്ങളുടെ ഭാഗത്ത് നിന്ന് എന്തെങ്കിലും ഉണ്ടായിക്കഴിഞ്ഞാൽ ഈ പേഴ്സൺ അത് അക്സെപ്റ്റ് ചെയ്യാനൊട്ട് പറ്റത്തൂല്ല. മനസ്സിലായോ? ഈ ഒരു എനർജിയാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. ഇനി തേർഡ് പാർട്ടി സിറ്റുവേഷൻ ഉണ്ടെങ്കിൽ ആ തേർഡ് പാർട്ടി സിറ്റുവേഷൻ ആയിട്ട് ഈ പേഴ്സന്റെ മുന്നോട്ടുള്ള ലൈഫ് അല്ലെങ്കിൽ ഈ തേർഡ് പാർട്ടി ആയിട്ട് ഇപ്പോഴത്തെ ഈ പേഴ്സന്റെ സിറ്റുവേഷൻ എന്താണ് എന്നുള്ളത് നമുക്ക് നോക്കാം.
യെസ്, ഓൾ ടൈഡപ്പ് ആണ്. പക്ഷെ ഇതൊരു പ്രതീക്ഷ നൽകുന്ന കാർഡാണ്. കാരണം എന്താന്ന് വെച്ചാൽ ഇത് ഓൾ ടൈഡപ്പ് എന്ന് പറയുന്ന ഈ ഒരു കാർഡ് നമുക്ക് കിട്ടിയിട്ടുള്ളത് റിവേഴ്സ് ആയിട്ടാണ്. അപ്പൊ തീർച്ചയായിട്ടും ഈ പേഴ്സണെ നല്ല രീതിയിൽ തന്നെ കൺട്രോൾ ചെയ്തിട്ടുള്ള ഒരു സിറ്റുവേഷനിലാണ് ഈ പേഴ്സൺ പോയിക്കൊണ്ടിരുന്നത്. അതായത് തേർഡ് പാർട്ടി സിറ്റുവേഷൻ. അത് നല്ല രീതിയിൽ തന്നെ നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നു. പക്ഷെ ആ തേർഡ് പാർട്ടിയുടെ ചട്ടക്കൂടുകളിൽ നിന്നും തേർഡ് പാർട്ടിയുടെ കൺട്രോളിങ് എനർജിയിൽ നിന്നും ഈ പേഴ്സൺ ഉറപ്പായിട്ടും പുറത്തേക്ക് കടക്കാനായിട്ട് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ഇപ്പോ നിങ്ങളോട് സംസാരിക്കുകയോ നിങ്ങൾക്ക് മെസ്സേജ് ചെയ്യുകയോ ഒന്നും ഈ പേഴ്സൺ ഇതുവരെയും ചെയ്തിട്ടില്ലായിരിക്കാം. അപ്പൊ നിങ്ങൾ വിചാരിക്കും നിങ്ങളോട് താല്പര്യമില്ലാഞ്ഞിട്ടാണ് ഈ പേഴ്സൺ ഇങ്ങനെ ഒരു ഒരു തൻ്റെ ഇടമില്ലാത്ത പോലെ നടക്കുകയാണ്, തേർഡ് പാർട്ടിയുടെ കൺട്രോളിലാണ് എന്നൊക്കെ നിങ്ങൾ വിചാരിക്കും. പക്ഷെ തേർഡ് പാർട്ടിയുടെ കൺട്രോളിലായിരുന്നു. പക്ഷെ അതിൽ നിന്നും പുറത്തേക്ക് വരാൻ തന്നെയാണ് ഈ പേഴ്സൺ ശ്രമിച്ചിട്ടുള്ളത്. അതിൽ പല ശ്രമങ്ങളും വിജയിച്ച് തുടങ്ങിയിരിക്കുന്നു എന്നാണ് കാണിക്കുന്നത്. ഓക്കെ, അതായത് ഓൾ ടൈഡപ്പ് ആണ്, ശരീരം മൊത്തം കെട്ടിമുറുക്കി വെക്കുന്നതാണ് അല്ലേ? വേറൊരാൾ കെട്ടിമുറുക്കി വെക്കുന്നു, അപ്പൊ അവിടെ നനങ്ങാൻ പറ്റുന്നില്ല, മിണ്ടാൻ പറ്റുന്നില്ല. പക്ഷെ ആ ഒരു എനർജി നമുക്ക് റിവേഴ്സ് ആണ് കിട്ടിയിട്ടുള്ളത്. സോ എന്താന്ന് വെച്ചാല് ആ ചട്ടക്കൂടുകളിൽ നിന്നും ആ ഒരു കൺട്രോളിങ് എനർജിയിൽ നിന്നും ഈ പേഴ്സൺ മുന്നോട്ട് വന്നുകൊണ്ടിരിക്കുന്നു എന്നാണ് കാണിക്കുന്നത്. ഇത് തീർത്തും വളരെ പോസിറ്റീവ് ആയിട്ടുള്ളൊരു സന്തോഷ വാർത്തയാണ്, വലിയൊരു മാറ്റമാണ് നിങ്ങളെ സംബന്ധിച്ചിടത്തോളം. ഓക്കെ, അപ്പൊ ഇത് നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. ഇനി നെക്സ്റ്റ് എനർജി നോക്കുകയാണെങ്കിൽ ഈ സെയിം എനർജിയിൽ തന്നെയാണ് ഈ പേഴ്സ ഈ പേഴ്സന്റെ ഓവറോൾ എനർജി ആയിട്ട് നോക്കാം. യെസ്, മൂവിങ് ഓൺ ആണ്, നമ്പർ സിക്സ് ആണ്. അതായത് ഇരുട്ടിൽ നിന്നും വെളിച്ചത്തിലേക്ക് പോകുന്ന ഒരു പേഴ്സണെയാണ് നമുക്ക് കാണാനായിട്ട് പറ്റുന്നത്. അപ്പൊ ഇരുട്ടിൽ നിന്നും വെളിച്ചത്തിലേക്ക് പോവുക എന്ന് പറയുമ്പോൾ തന്നെ നെഗറ്റീവ് ആയിട്ടുള്ള സിറ്റുവേഷനിൽ നിന്നും പോസിറ്റിവിറ്റിയിലേക്ക് പോവുക എന്നാണ് ഇതുകൊണ്ട് സൂചിപ്പിക്കുന്നത്. അപ്പൊ ഉറപ്പായിട്ടും ഈ പേഴ്സൺ ഇപ്പോ കംഫർട്ടബിൾ അല്ലാത്ത, ഒട്ടും തന്നെ സന്തോഷമില്ലാത്ത സിറ്റുവേഷനിലൂടെയാണ് ഈ പേഴ്സൺ ഇപ്പൊ ജീവിച്ചു പോയിക്കൊണ്ടിരിക്കുന്നത്. ഈവൻ വിത്ത് തേർഡ് പാർട്ടി ആണെങ്കിൽ പോലും തേർഡ് പാർട്ടി ആയിട്ടുള്ള ലൈഫും അഡ്ജസ്റ്റ് ചെയ്തുകൊണ്ട് എങ്ങനെയൊക്കെയോ മുന്നോട്ട് പോകുന്നു. അതിനേക്കാൾ ഉപരി ഈ തേർഡ് പാർട്ടി ആയിട്ട് യാതൊരു തരത്തിലുള്ള കമ്മിറ്റ്മെന്റിനും ഈ പേഴ്സൺ തയ്യാറല്ല, അതിനോട് ഇഷ്ടപ്പെടുന്നില്ല. ഒരു തക്കം കിട്ടിക്കഴിഞ്ഞാൽ അല്ലെങ്കിൽ ഒരു സിറ്റുവേഷൻ, ഒരു സാഹചര്യം ഈ പേഴ്സണ് കിട്ടിക്കഴിഞ്ഞാൽ എത്രയും പെട്ടെന്ന് തന്നെ അവിടെ നിന്നും വാനിഷ് ആകാനാണ്, അവിടെ നിന്നും അപ്രത്യക്ഷമാകാനാണ് ഈ പേഴ്സൺ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. സോ മൂവ് ഓൺ ആണ്. പക്ഷെ അത് പെട്ടെന്ന് അങ്ങനെ ഓടി വരാൻ പറ്റുന്ന ഒരു സിറ്റുവേഷനും അല്ല. ഓക്കെ, അപ്പൊ നിങ്ങൾ വിചാരിക്കുന്നുണ്ടാകാം അങ്ങനെ ഈ പേഴ്സണ് ചെയ്തുകൂടെന്ന്. ബട്ട് ഓരോരുത്തർക്ക് അവരവരുടെ സിറ്റുവേഷൻസ് ഡിഫറെന്റ് ആണല്ലോ അല്ലെ? ഇനി ഈ പേഴ്സൺ എന്താണ് നിങ്ങളുടെ അടുത്ത് പറയാനുള്ളത് എന്ന് നോക്കാം.
അൺഫിനിഷ്ഡ് ബിസിനസ് ആണ്. We still have things to resolve and discuss എന്നാണ്. അപ്പൊ തീർച്ചയായിട്ടും ഇപ്പൊ ഈ ഒരു റിലേഷൻഷിപ്പ് എന്ന് പറയുന്നത് ഒരു ഒരു തീരാത്ത ഒരു കച്ചവടമായി പോയി, അങ്ങനത്തെ ഒരു ഒരു നഷ്ടക്കച്ചവടമായി പോയി എന്നൊക്കെ നമ്മൾ പറയുന്ന പോലെ അതാണ് ഈ പേഴ്സൺ പറയുന്നത്. കാരണം ഇവിടെ പല കാര്യങ്ങളും പരിഹരിക്കേണ്ടതും രണ്ടുപേരും തമ്മിൽ സംസാരിക്കേണ്ടതുമായിട്ടുള്ള ഒരുപാട് കാര്യങ്ങളുണ്ട്. അപ്പോൾ അത് അതിപ്പോഴും സ്റ്റിൽ അവിടെ നിൽക്കുകയാണ്. അത് സോൾവ് ചെയ്യാതെയും സോൾവ് ചെയ്യാൻ പറ്റാതെയും ഡിസ്കസ് ചെയ്യാൻ പറ്റാതെയൊക്കെ നിൽക്കുകയാണ്. ഓക്കെ, അപ്പൊ അത് ഡിസ്കസ് ചെയ്യണം, അത് കംപ്ലീറ്റ് ആക്കണം, പൂർണ്ണതയിലേക്ക് എത്തിക്കണം എന്നാണ് ഈ പേഴ്സൺ ആഗ്രഹിക്കുന്നത്. ഓക്കെ, സോ നമുക്കിനി നെക്സ്റ്റ് കുറച്ച് ക്ലൂസിലേട്ടും കൂടി പോകാം. Yes, not romantic, may be റിലേഷൻഷിപ്പിലായിരുന്ന സമയത്തൊക്കെ ഈ പേഴ്സൺ അത്ര റൊമാൻറ്റിക് അല്ലായിരിക്കാം, സീരിയസ് ക്യാരക്ടർ ആയിരിക്കാം. പക്ഷെ ഇപ്പോൾ ഈ പേഴ്സൺ എന്താണോ അതിന്റെ നേരെ തിരിച്ചാണ് ഈ പേഴ്സൺ ഇപ്പം എല്ലാം ആഗ്രഹിക്കുന്നത്. ഇരുപതാം തീയതി കിട്ടിയിട്ടുണ്ട്. ആൽഫബറ്റ് ലെറ്റർ സി ഇരുപത്തേഴാം തീയതി, letter D, letter J. Alcoholic addiction, may be ടെൻഷനും സ്ട്രെസ് കൂടുമ്പോൾ അതൊക്കെ ചെയ്യുന്നുണ്ടാകാം. മെഡി മൊബൈൽ അഡിക്ഷൻ എട്ടാം തീയതി, ആംഗ്രി ഇഷ്യൂസ് ദേഷ്യപ്പെടുക അഞ്ചാം തീയതി. ഇത്രയാണ് നമുക്ക് കിട്ടിയിട്ടുള്ള ക്ലൂസ്. അപ്പോൾ ചാനൽ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഉറപ്പായിട്ടും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക ആദ്യമായിട്ട് കാണുന്നവര്. അതുപോലെ റീഡിംഗ് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഉറപ്പായിട്ടും ലൈക്ക് ചെയ്യണം. സ്പിരിച്വൽ ജേർണി ഇഷ്ടപ്പെടുന്ന ആൾക്കാരിലേക്ക് ജസ്റ്റ് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ആൻഡ് ഓൾസോ നിങ്ങളുടെ അഭിപ്രായങ്ങൾ വളരെ പോസിറ്റീവായിട്ട് കമന്റ് ബോക്സിൽ പറയുക. സോ പുതിയൊരു വീഡിയോ ആയിട്ട് വരുമ്പോഴത്തേക്കും എല്ലാവരും ഹാപ്പി ആയിട്ടും ഹെൽത്തി ആയിട്ടും ഇരിക്കുക. So bye.